ഖത്തറിലെ ലുസൈലിലെ ഒരു ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്, ബലദി പറഞ്ഞ. അതിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടത്. ഖത്തറിലുള്ള ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രഷ് മീൻ, അതായത് അക്വേറിയത്തിൽ നല്ല ചേരി, അതായത് ചെമ്പല്ലി, സിലോപ്പി, നല്ല നല്ല മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർക്ക് ഐസിട്ട മീൻ വേറുണ്ട്, ഇത് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നീന്തി കളിക്കുന്ന മീനുകൾ. ഇത് നമുക്ക് ആവശ്യത്തിന് തൂക്കത്തിന് വെട്ടി തരും കേട്ടോ. നല്ല അടിപൊളി കാഴ്ച, സൂപ്പർ മീൻ, ഫ്രഷ് കടലിൽ നിന്ന് പിടിച്ച് അതേമാതിരി കൊടുന്നിട്ടാണ് ജീവനത്തിൽ. അപ്പോൾ എങ്ങനെ ഇത് ചാകാതെ അവർക്ക് കിട്ടണമെന്ന് അറിയില്ല. അടിപൊളിയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാങ്ങി പോകാം. അപ്പോൾ ഞാൻ വിചാരിച്ച ആദ്യം ഇത് അക്വേറിയത്തിൽ അങ്ങനെ കിട്ടുന്ന ഫാൻസി ഐറ്റംസ് ആണ്. പിന്നെ അത് മനസ്സിലായത് ഇത് വിൽക്കാനുള്ളത് തന്നെയാണ്, കഴിക്കാനുള്ളത് തന്നെയാണ്. സൂപ്പർ മീൻ. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾ നല്ല സപ്പോർട്ടുണ്ട് എനിക്കറിയാം, ലൈക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നല്ലോണം കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇതിൻ്റെ കൂടെ ഇതേപോലത്തെ എക്വേറിയത്തിൽ നല്ല ഫ്രഷ് മീൻ നമ്മളെ നാട്ടിൽ മലപ്പുറത്തോ കോഴിക്കോടോ എവിടെ ജില്ല, ഏത് ജില്ലയിലും ഒന്ന് എവിടെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ.